നമസ്കാരം, Dhanwandharan vaidyan ഇടുക്കിയാണ്. കോവിഡ് പത്തൊമ്പത് കാലത്ത് ഇന്ത്യ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ച്യവനപ്രാശം പ്രിവെന്റീവ് മെഡിസിനായിട്ട് ഉപയോഗിക്കാൻ പറയുന്നതിന്റെ കാരണം, യഥാർത്ഥ ച്യവനപ്രാശം നിർമ്മിക്കുമ്പോൾ നമ്മുടെ വൈദ്യന്മാരും ഡോക്ടർമാരും പൊതുസമൂഹവും എന്തൊക്കെയാണ് ച്യവനപ്രാശം ഇത്രയും ഫലവത്തായി പ്രിവെന്റീവായിട്ട് ഉപയോഗിക്കാൻ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ച്യവനപ്രാശത്തിൽ ഉപയോഗിക്കുന്ന അറിയാം, ഇത് നാൽപ്പത്തിയെട്ട് കൂട്ടം കഷായ മരുന്നുകളും മറയൂർ ശർക്കരയും ചേർത്ത് ലേഹ്യ ഭാഗമായി വന്നിരിക്കുന്ന സമയമാണ്. ഈ സമയത്തിന് ശേഷം പ്രക്ഷേപണ ചൂർണങ്ങൾ ച്യവനപ്രാശത്തിൽ ചേർക്കേണ്ടതായ ഔഷധങ്ങൾ എന്തൊക്കെയാണ്? ഈ കഷായവും മറയൂർ ശർക്കരയും ചേർത്ത് പാനിയാക്കി ഇപ്പോൾ ഇതിന്റെ പാകപരുവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പ്രക്ഷേപണ ചൂർണം ചേർക്കാൻ പോവാണ്. എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അറിയാം, ഇത് നാല് യോഗമാണ്. രണ്ടായിരത്തി ഒന്ന് നെല്ലിക്ക നെയ്യിൽ പുഴുങ്ങി നെയ്യിൽ എണ്ണയിലും നെയ്യിലും എള്ളെണ്ണയിലും നെയ്യിലും വറുത്ത് പൊടിച്ച ഭാഗമാണ് ഈ രണ്ട് പാത്രത്തിൽ കാണുന്നത്. രണ്ടായിരത്തി ഒന്ന് നെല്ലിക്കയാണ്. അതിനുശേഷം നമുക്ക് നോക്കാം, ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ച്യവനപ്രാശത്തിന്റെ യോഗത്തിൽ വിധിക്കാത്തതും എന്നാൽ വളരെ ഫലവത്താകുന്നതുമായ അശ്വഗന്ധം അമുക്കുരം പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. പാലിൽ പുഴുങ്ങി നിഴലിൽ ഉണക്കി പൊടിച്ച അമുക്കുരം. പിന്നെ ഇതിനകത്ത് വരുന്നത് കൂവപ്പൊടിയാണ്. കൂവപ്പൊടി ച്യവനപ്രാശത്തിന്റെ യോഗത്തിലുള്ളതാണ്. പിന്നെ മരുന്ന് പൊടിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഏലം, എലവൃങ്ങം, പച്ചില, നാഗപ്പൂ. ഇതിനകത്ത് അല്പം കുരുമുളകും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഫലം ഇരട്ടിയാണ്. അതുപോലെ തന്നെയാണ് ചെറുതിപ്പല്ലിപ്പൊടി. നമുക്കറിയാം, ചെറുതിപ്പല്ലിപ്പൊടി ച്യവനപ്രാശത്തിന്റെ യോഗത്തിലുള്ളതാണ്. കൂവപ്പൊടിയും ഏല, എലവൃങ്ങം, പച്ചില, നാഗപ്പൂവും പൊടിമരുന്നുകൾ തന്നെയാണ്. അതുകൂടാതെ ച്യവനപ്രാശം ഞാൻ നിർമ്മിക്കുമ്പോൾ പ്രത്യേകം ചേർക്കുന്നതാണ് ബദാം പരിപ്പ്. ഇന്ന് രണ്ട് വയസ്സുള്ള കുട്ടികൾ മുതൽ നൂറ് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് പ്രിവെന്റീവായിട്ട് നല്ല ആരോഗ്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ബദാം പരിപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഫലം കൂടുതലാണ്. മറ്റൊന്ന് ച്യവനപ്രാശത്തിന്റെ യോഗത്തിലുള്ളതാണ് നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ് ചേർക്കുക. അതുപോലെ തന്നെയാണ് എള്ളെണ്ണ, ഇതും ച്യവനപ്രാശത്തിന്റെ യോഗത്തിലുള്ളതാണ്. അമുക്കരവും ബദാം പരിപ്പും മാത്രമാണ് ച്യവനപ്രാശത്തിന്റെ യോഗത്തിലില്ലാത്തത്. അത് പ്രത്യേകമായി ചേർത്ത് ച്യവനപ്രാശം നിർമ്മിച്ചാൽ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നമ്മൾക്ക് വാർത്തെടുക്കാൻ സാധിക്കും. ച്യവനപ്രാശത്തിൽ ആദ്യമായിട്ട് നമ്മൾ തൂളുന്നത് രണ്ടായിരത്തി ഒന്ന് നെല്ലിക്ക കഷായത്തിൽ പുഴുങ്ങി നെയ്യിൽ വറുത്ത് എള്ളെണ്ണയും നെയ്യും കൂടി ചേർത്ത് വറുത്തെടുത്തിട്ട് അത് പൊടിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് നെല്ലിക്കയാണ് ആദ്യം നമ്മൾ ച്യവനപ്രാശത്തിൽ തൂവുന്നത്. നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ എപ്പോഴും നെല്ലിക്ക ഇച്ചിരി കട്ടിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ച്യവനപ്രാശം കഴിക്കുന്നവരിൽ നല്ല തരിതരിപ്പുണ്ടാകും. നല്ല പേസ്റ്റ് പോലുള്ള, അത് മറ്റുള്ള ലേഹ്യം ഉപയോഗിക്കുന്നത് പോലെ പേസ്റ്റ് പോലെ ഇരിക്കില്ല. നാക്കിൽ നല്ല തരിപ്പുണ്ടാകും. ആ തരിക്കുന്നവർ ച്യവനപ്രാശം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ തരിപ്പുള്ള ഭാഗങ്ങൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്താൽ മനസ്സിലാകും അത് നെല്ലിക്കയുടെ അംശം, ആ കവർപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകും. അത് നെയ്യിൽ വറുത്തെടുക്കുന്നതായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്.
ഏകദേശം നാല് യോഗത്തിൽ ഇത്രയും നെല്ലിക്ക തൂവുന്നത് കാണുമ്പോൾ ഇത് കാണുന്നവർ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു ടീസ്പൂൺ ചവനപ്രാശത്തിൽ ശരാശരി അഞ്ച് മുതൽ ഏഴ് നെല്ലിക്ക വരെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നെല്ലിക്ക തന്നെയാണ്. പ്രക്ഷേപണ ചൂർണത്തിൽ രണ്ടാമത് വരുന്നത് അമുക്കുരം, അശ്വഗന്ധം എന്ന നാമധേയം. അശ്വം കുതിര, നമുക്കറിയാം കുതിര ശക്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് സർവ്വസാധാരണമായ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് അശ്വഗന്ധം. നാഡീ ബലഹീനതകൾ മാറ്റി നല്ല ആരോഗ്യത്തെ പ്രദാനം ചെയ്യാൻ അമുക്കുരത്തിന് സാധിക്കുന്നുണ്ട്. ഇന്ന് ക്യാൻസർ പോലുള്ള രോഗങ്ങളിലും അമുക്കുരം ഉപയോഗിക്കുന്നതായിട്ട് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചു വരുന്നുണ്ട്, നല്ല റിസൾട്ടും കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള അമുക്കുരം ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഈ രസായനത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. പശുവിൻ്റെ പാലിൽ ഏഴ് പ്രാവശ്യം പുഴുങ്ങി നിഴലിൽ ശുദ്ധി ചെയ്ത് നിഴലിലുണക്കി അമുക്കുരം പൊടിച്ചെടുക്കണം. ഒരിക്കലും നേരിട്ടുള്ള വെയിലിൽ അമുക്കുരം ഉണങ്ങാൻ പാടില്ല. അങ്ങനെ പൊടിച്ചെടുക്കുന്ന അമുക്കുരം പാലിൽ കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ രസായനങ്ങളിൽ ചേർത്ത് കഴിഞ്ഞാൽ വലിയ ഫലത്തെ പ്രദാനം ചെയ്യും. എപ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഒരു യുക്തിയുണ്ട്. വൈദ്യൻ എപ്പോഴും നമ്മൾ ഗ്രന്ഥങ്ങളിൽ ആധികാരികമായിട്ട് കൊണ്ട് പറയുന്നുണ്ട്, ധീമാനാർത്ഥിഷു ദോഷജാസ വിഹിതാം കുര്യാൽ സമാലോചിതം എന്ന് പറയുന്നുണ്ട്. ബുദ്ധിമാനായ വൈദ്യൻ ദോഷകോപങ്ങളെ മനസ്സിലാക്കി യുക്തിപൂർവമായ ചികിത്സ ചെയ്യണമെന്ന്. അത് ഔഷധ നിർമ്മാണത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. പ്രക്ഷേപണ ചൂർണത്തിൽ എപ്പോഴും നമ്മൾ സാധാരണ ചെയ്യുന്നത് കൂവപ്പൊടിയും മരുന്ന് പൊടിയും തിപ്പലിപ്പൊടിയും, അങ്ങനെയാണ് ചവനപ്രാശത്തിന്റെ യോഗത്തിൽ പൊടി വിതരുന്നത് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് ആദ്യം തന്നെ നമ്മൾ കണ്ടു, ചവനപ്രാശത്തിന്റെ പ്രാധാന്യമുള്ള നെല്ലിക്ക ആദ്യം ചേർത്തു. രണ്ടാമത് പ്രക്ഷേപണ ചൂർണം ചേർക്കുന്നിടത്ത് രണ്ടെണ്ണം രണ്ട് മരുന്നുകളാണ് നമ്മൾ കൂടുതലായിട്ട് അധികം ചേർക്കുന്നത്. അതിൽ അമുക്കുരം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. അടുത്തത് ബദാം പരിപ്പാണ്. ഈ ബദാം പരിപ്പ് ചേർത്തതിന് ശേഷം മാത്രമാണ് ചവനപ്രാശത്തിൽ ഗ്രന്ഥത്തിൽ വിധിച്ചിരിക്കുന്ന മറ്റു മരുന്നുകൾ അതിന് പുറകെയാണ് ചേർക്കേണ്ടത്. ബദാമിനൊരു ഓയിലുണ്ട്. അതുകൊണ്ട് തന്നെ ചവനപ്രാശം നമ്മൾ പൊടി വിധാനം ചെയ്യുമ്പോഴത്തേക്ക് ഒരല്പസമയം ആ ഓയിലുകളും അതിൻ്റെ ജലാംശങ്ങളും പറ്റാനുള്ള സമയം രസായനത്തിൽ കൊടുക്കണം. ചവനപ്രാശത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളതും പ്രക്ഷേപണ ചൂർണങ്ങളിൽ വിധിക്കുന്നതുമായ കൂവപ്പൊടി. കൂവപ്പൊടി നമ്മൾക്കറിയാം സ്ത്രീ രോഗങ്ങളിൽ ഏറ്റവും മികച്ചതാണ്. അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങളിൽ ഏറ്റവും നല്ലതാണ്. സാധാരണ ഇതിൽ ആരോഗ്യം നിലനിർത്തുന്നതിന് കൂവപ്പൊടി നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കൂവ നൂറെടുത്ത് കൂവ ഉണക്കി പൊടിച്ച് വെച്ച് അതിൻ്റെ സീസൺ കാലത്ത് പൊടിച്ച് വെച്ചിട്ട് അപ്പം ചുട്ടും കൂവ കൊണ്ട് കുറുക്കുണ്ടാക്കിയൊക്കെ സേവിക്കുന്ന ഒരു നാട് നമുക്കുണ്ടായിരുന്നു.
പഴയ പെരുമ എന്ന് പറയുന്നത് അതുതന്നെയാണ്. ഓരോ കാലദേശഭേദമനുസരിച്ച് അന്നത്തെ കാരണവന്മാർ നമ്മൾക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു ആരോഗ്യ സംരക്ഷണത്തിനായിട്ട്. ഇന്ന് അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ചില തറവാടുകളിൽ ഇപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഏലം, എലവറങ്ങം, പച്ചില, നാഗപ്പൂ. നമ്മൾ ച്യവനപ്രാശത്തിൻ്റെ അളവിൽ പൊടിമരുന്ന് എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു കൈ കുരുമുളക് കൂടി ചേർക്കുക. നല്ല പഴുത്ത കുരുമുളക് ഉണ ച്യവനപ്രാശത്തിൻ്റെ പ്രക്ഷേപണ ചൂർണങ്ങളിൽ ഏറ്റവും അവസാനം ചെറുതിപ്പലിപ്പൊടിയാണ്. ശ്വാസകാസങ്ങളിൽ വിധിക്കുന്ന ചെറുതിപ്പലിക്ക് അഗ്നിബലത്തെ കൂട്ടുവാനുള്ള ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ച്യവനപ്രാശം ഉപയോഗിക്കുന്നവരിൽ നല്ല വിശപ്പുണ്ടാകും. സ്ഥിരമായിട്ട് അലർജി സംബന്ധമായ രോഗങ്ങൾ, കഫക്കെട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസവൈഷമ്യമുള്ളവരിലൊക്കെ ച്യവനപ്രാശം ഉപയോഗിക്കാം. പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ച്യവനപ്രാശം പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ എന്ന്. മധുമേഹത്തിന് പോലും ച്യവനപ്രാശത്തിൽ ഗ്രന്ഥത്തിൽ ആധികാരികമായ വിധിയുണ്ട് ച്യവനപ്രാശം ഉപയോഗിക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും രാത്രികാലങ്ങളിൽ കിടക്കാൻ നേരത്ത് ച്യവനപ്രാശം ഉപയോഗിക്കുന്നത് നല്ലതാണ്. പ്രാശത്തിൽ പ്രക്ഷേപണ ചൂർണങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചേർക്കേണ്ടത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ കഴിഞ്ഞാൽ പിന്നെ നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ച്യവനപ്രാശത്തിനകത്ത് ചേർക്കാനുള്ള എല്ലാ ഔഷധങ്ങളുമായി. എള്ളെണ്ണ ചേർത്തു. എള്ളെണ്ണയുടെ തൊട്ട് പുറകെ നമ്മൾ നെയ്യും കൂടെ ചേർക്കുന്നു. നല്ല ശുദ്ധമായ പശു നെയ്യ് തന്നെ ആയിരിക്കണം. എള്ളെണ്ണയ്ക്കും നെയ്ക്കും ഒരു ചെറിയ ജലാംശം പോലെ കാണും. അതുകൊണ്ട് തന്നെ രസായനം വാങ്ങുന്നതിന് കുറച്ച് സമയം ചെലവഴിക്കണം. അതിൻ്റെ ജലാംശം കൂടി പറ്റിത്തീർന്ന് അതിൻ്റെ പാകം കൃത്യമായിട്ട് വൈദ്യൻ മനസ്സിലാക്കണം. രസായനത്തിൻ്റെ പാകം നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ശരിക്കും കാലങ്ങൾ കൊണ്ട് ഒരു രണ്ട് മൂന്നും വർഷമൊക്കെ നന്നായിട്ട് നല്ല ഗുരുകുല വിദ്യാഭ്യാസത്തിലൂടെ പഠിച്ചെടുക്കേണ്ട കാര്യമാണ് രസായനത്തിൻ്റെ പാകം. ഓരോ രസായനങ്ങൾക്കും ഓരോ പാകമാണ്. ആ പാകം ഒരു വൈദ്യൻ്റെ യുക്തിയാണ്. ഏതായാലും ച്യവനപ്രാശത്തിൻ്റെ നിർമ്മാണ രഹസ്യങ്ങൾ, അതിനകത്ത് കൂടുതൽ അധിക ഫലത്തെ കാണുന്നതിന് എന്തൊക്കെ ചേർക്കാം എന്നുകൂടി ഞാൻ പറഞ്ഞു. കാലങ്ങൾ കൊണ്ട് പഠിച്ചെടുത്ത അറിവുകൾ ഒരു പൊതുസമൂഹത്തിലേക്ക് നിർലോഭമായിട്ട് പകർന്നു തരികയാണ്. ഈ ഔഷധങ്ങൾ നിങ്ങളുടെ ദേശത്തുള്ള ആയുർവേദ ഡോക്ടർമാർ, വൈദ്യന്മാർ കൂടി ആലോചിച്ച് ഈ ഔഷധങ്ങൾ സ്വന്തമായി നിർമ്മിച്ച് എല്ലാവരും ഉപയോഗിച്ച് ആരോഗ്യത്തെ നിലനിർത്തണം. ഒപ്പം നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് മഹാമാരിയുടെ കാലമാണ്, നിങ്ങളുടെ ഭവനത്തിലുള്ള ഓഫീസിലുള്ള മാലിന്യങ്ങൾ പൊതുസമൂഹത്തിൽ വലിച്ചെറിയാതിരിക്കുക. ആരെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. നല്ല ഔഷധങ്ങൾ, നല്ല ആരോഗ്യമുള്ളൊരു ജനത, അതാകട്ടെ നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. നന്ദി, നമസ്തേ. Dhanwandharan Vaidyan.